ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. നിങ്ങളുടെ കഴുത്തിൽ ഒരു നുകം വെച്ചിരിക്കുകയാണെന്ന് വിചാരിക്കുക. നിങ്ങൾ വളരെ ക്ഷീണിച്ച് ആരോഗ്യമില്ലാത്ത അവസ്ഥയിലാണെങ്കിൽ ആ നുകത്തെ തകർക്കുവാൻ നിങ്ങൾക്ക് കഴിയില്ല. എന്നാൽ നിങ്ങളുടെ ശരീരം പുഷ്ടി പ്രാപിച്ച് നല്ല മാംസപേശികളും അസ്ഥികൾക്ക് ബലവുമുണ്ടെങ്കിൽ ആ നുകത്തെ ഉടച്ചു കളഞ്ഞ് സ്വതന്ത്രനാകുവാൻ നിങ്ങൾക്ക് കഴിയും. ന്യായാധിപന്മാരുടെ കാലത്ത് ജീവിച്ചിരുന്ന ശിംശോൻ ഒരു സാധാരണ വ്യക്തിയായിരുന്നു. എന്നാൽ അവൻ്റെ ശത്രുക്കൾ അവനെ വടങ്ങൾ കൊണ്ട് കെട്ടിയപ്പോൾ തൻ്റെ മേലിറങ്ങി വന്ന ദൈവീക അഭിഷേകത്തിൻ്റെ ശക്തിയാൽ ആ വടങ്ങൾ വെറും ചണനൂല് പോലെ പൊട്ടിച്ചു കളഞ്ഞു. എപ്പോഴെല്ലാം ദൈവത്തിൻ്റെ അഭിഷേകം ശിംശോൻ്റെ മേൽ ഇറങ്ങി വന്നോ അപ്പോഴെല്ലാം തൻ്റെ മുൻപിലെ സകല വിഘ്നങ്ങളെയും അവൻ തകർത്തു കളഞ്ഞു. ഒരു കഴുതയുടെ പച്ചത്താടിയെല്ലുകൊണ്ട് അവൻ ശത്രുക്കളെ കൊന്നൊടുക്കി കുന്നുകളായി കൂട്ടിയിട്ടു. ആയുധമൊന്നുമില്ലാതെ വെറും കൈകൊണ്ട് അവൻ ഒരു സിംഹത്തെ കീറിക്കളഞ്ഞു. ശത്രുക്കളായ ഫിലിസ്ത്യരുടെ വയലുകളെയും പട്ടണങ്ങളെയും നശിപ്പിച്ചു. ഇതുപോലെയുള്ള ഒരു അഭിഷേകം നമ്മുടെ മേൽ പകരാമെന്നാണ് ദൈവം വാഗ്ദാനം ചെയ്യുന്നത്. ശിംശോൻ നേരിട്ടതുപോലെ ഒരു യുദ്ധം നമുക്ക് നേരിടേണ്ടി വരില്ലായിരിക്കാം. എന്നാൽ ജീവിതത്തിൽ മറ്റു പലതരത്തിലുള്ള യുദ്ധങ്ങൾ നാം നേരിടേണ്ടതായിട്ടുണ്ട്. ഏതു തരത്തിലുള്ള യുദ്ധമായാലും അതിൽ പൂർണ്ണ ജയം നമുക്ക് നൽകുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. കാരണം യുദ്ധം ദൈവത്തിൻ്റേതാണ്, ജയവും അവൻ്റേതാണ്. മത്തായി ശ്ലീഹായുടെ സുവിശേഷം പതിനൊന്ന് ഇരുപത്തൊൻപത്. അവൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.